ലെബനനിലെ പേജർ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം മലയാളിയായ നോർവീജിയൻ പൗരൻ റിൻസൺ ജോസിലേക്കും. ലെബനനിൽ കഴിഞ്ഞ ദിവസം പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള പ്രാദേശിക കമ്പനി നിരീക്ഷണത്തിൽ. ഹിസ്ബുല്ലയ്ക്കായി പേജർ നിർമ്മിച്ചതിൽ ഈ കമ്പനിക്കും പങ്കെന്ന് സൂചന. ലെബനനിൽ ഉണ്ടായ സ്ഫോടനത്തിൽ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത പേരിടാത്ത കമ്പനിയുടെ പങ്ക് അന്വേഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബൾഗേറിയൻ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഏജൻസിയായ D A N S report ചെയ്യുന്നു. ബി എസ് സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനം പേജറുകൾ കൈമാറുന്നതിന് ഇടനിലക്കാരനായാണ് ഇടപാടിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ കമ്പനിക്ക് ഓഫീസില്ല. തായ്വാനീസ് കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി ആയിരക്കണക്കിന് പേജറുകൾ നിർമ്മിക്കാൻ ബി എസ് സി കൺസൾട്ടിംഗ് മുൻകൈ എടുത്തത് ഈ വർഷം ആദ്യമാണ്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഈ പേജറുകൾ ഇവർ നിർമ്മിച്ചിരിക്കുന്നു. പേജറുകൾ നിർമ്മിച്ച ആളുകളുടെ യഥാർത്ഥ വിവരങ്ങൾ മറച്ചുവെക്കാൻ കുറഞ്ഞത് രണ്ട് ഷെൽ കമ്പനികളെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നോർവീജിയൻ പൗരത്വമുള്ള വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസൺ ജോസിന്റെ കമ്പനിയാണ് നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ്. ഡിജിറ്റൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് റിൻസൺ എന്ന് ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ വ്യക്തമാക്കുന്നു. ഓട്ടോമേഷൻ, മാർക്കറ്റിംഗ്, എ ഐ തുടങ്ങിയവയിലും താല്പര്യമുണ്ടെന്ന് ഇയാളുടെ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ആണ് പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചത് എന്ന് സംശയിക്കുന്നു. സോഫിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് ആണ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷെൽ കമ്പനിയായ ബി എസ് സി കൺസൾട്ടിംഗ് ഇടനിലക്കാരായി പ്രവർത്തിച്ചാണ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറുന്നത്. റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലാണ് സ്ഥാപിതമായത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയ ആസ്ഥാനമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. റിൻസന്റെ കമ്പനിയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം നടക്കുകയാണ്. സ്ഫോടക വസ്തുക്കൾ പേജറിലേക്ക് എവിടെ നിന്നാണ് നിറച്ചത് എന്നതടക്കം നിലവിൽ അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതിലെ സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ പുറത്തുവരുന്നത്. സാമ്പത്തിക ഇടപാടുകളാണെന്നും സ്ഫോടനവുമായി റിൻസൺ ജോണിന് നേരിട്ട് ബന്ധമുള്ളതായി തെളിവില്ല എന്ന് അന്വേഷണ ഏജൻസികളും വ്യക്തമാക്കുന്നു. പേജർ സ്ഫോടനമുണ്ടായ ദിവസം മുതൽ റിൻസനെ കാണാനില്ല എന്നാണ് ചില വിവരങ്ങൾ. പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ഇസ്രയേലിന്റെ രഹസ്യ ഗൂഢാലോചനയെക്കുറിച്ച് റിൻസന് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ജനിച്ച റിൻസൺ ജോസ് നോർവേ പൗരനാണ്. നോർവേ പോലീസാണ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായി അറിയിച്ചത്. റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് സ്ഥാപിതമായത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലെ ഒരു റെസിഡൻഷ്യൽ വിലാസത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവർ മുഖേനയാണ് ഇസ്രയേലിന്റെ ഷെൽ കമ്പനി എന്ന് സംശയിക്കുന്ന ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ കൈമാറിയിരിക്കുന്നത്. ഒപ്പം പേജറുകളുടെ പണമിടപാടും റിൻസന്റെ നോർട്ട ഗ്ലോബൽ വഴിയാണ് നടന്നിട്ടുള്ളത് എന്നും ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പുറത്തു വന്ന ശേഷം നോർട്ട ഗ്ലോബൽ വെബ്സൈറ്റും അപ്രത്യക്ഷമായിട്ടുണ്ട്. സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് ബി എസ് സി കൺസൾട്ടിംഗ് കടലാസ് കമ്പനി മാത്രമാണ്. അവരുടെ ലോജിസ്റ്റിക്സ് എല്ലാം കൈകാര്യം ചെയ്തിരുന്നത് നോർട്ട ഗ്ലോബൽ ആണ്. റിൻസന്റെ കമ്പനിയിൽ ക്കാരില്ല എന്നും ബൾഗേറിയൻ ഷെൽ കമ്പനി ഏജൻസിയായ ഏജൻസിയ സനോവി ഫേമിയുമായി ബന്ധമുള്ള വിലാസത്തിൽ നിന്നാണ് കമ്പനി പ്രവർത്തിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബി എസ് സി കൺസൾട്ടിംഗിന്റെ ഉടമയും സിഇഒയുമായ ക്രിസ്റ്റിയാന ആസിഡിയാക്കോണ ബാർസനയും ആരോപണത്തോട് പ്രതികരിച്ചിട്ടില്ല. തന്റെ കമ്പനി ഗോൾഡ് അപ്പോളോയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ പേജറുകളുടെ നിർമ്മാണവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് അവരുടെ പ്രസ്താവന. News desk Karma News.